മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ മൂത്തേടം പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചത് ഒട്ടനവധി നിർദ്ദേശങ്ങൾ. കാട്ടുപന്നികളെ പോലെ തന്നെ ശല്യക്കാരായ കുരങ്ങന്മാരെയും വെടിവെക്കുവാനുള്ള അനുമതി വേണമെന്ന് കർഷകർ. വെടിവെച്ച് കൊല്ലുന്ന പന്നികളെ ലേലം ചെയ്ത് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും വേണമെന്നും ആവശ്യം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാന്റെ അധ്യക്ഷതയിൽ ചേർന്ന മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണ തീവ്രയജ്ഞത്തിന്റെ അവലോകന യോഗത്തിലാണ് കർഷകർ നിരവധി നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും മുന്നോട്ട് വെച്ചത്.
ഈ ആവശ്യങ്ങളെ കൂടാതെ ഉൾക്കാട്ടിൽ വന്യജീവികൾക്കായി കുളങ്ങൾ കുഴിക്കാനും ഭക്ഷണാവശ്യങ്ങൾക്കായി മുളകളും ഫലവൃക്ഷങ്ങളും വെച്ചുപിടിപ്പിക്കാനും ഒപ്പം തന്നെ പുതുതായി വനാതിർത്തികളിൽ നിർമ്മിക്കാനിരിക്കുന്ന ഹാങ്ങിംഗ് ഫെൻസിംഗ് പോസ്റ്റുകളിൽ ലൈറ്റുകൾ സ്ഥാപിക്കാനും നിർദ്ദേശമായി വന്നു. വനാതിർത്തി പങ്കിടുന്ന ഭാഗത്ത് അൻപത് മീറ്ററോളം വീതിയിൽ അടിക്കാടുകൾ വെട്ടിമാറ്റണമെന്നും ആവശ്യമുയർന്നു. അടിക്കാട് വെട്ടൽ, കുളനിർമ്മാണം, ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ എന്നിവ നടത്താൻ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗപ്പെടുത്താൻ വനം വകുപ്പും ഗ്രാമവികസന വകുപ്പും ചേർന്ന് അനുമതി നൽകാൻ സർക്കാരിലേക്ക് നിർദ്ദേശം നൽകാനും യോഗത്തിൽ ആവശ്യമുയർന്നു. പരാതികളും നിർദ്ദേശങ്ങളും ഉൾപ്പെടെ ഇരുപത്തിരണ്ടോളം അപേക്ഷകളാണ് മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണ തീവ്രയജ്ഞത്തിൽ മൂത്തേടം പഞ്ചായത്തിലെ ഹെൽപ്പ് ഡെസ്കിലൂടെ ലഭിച്ചത്. വനവുമായി ബന്ധപ്പെട്ടുള്ള വാർഡുകളിലെ മെമ്പർമാരെ ഉൾപ്പെടുത്തി പ്രത്യേക സമിതി രൂപീകരിച്ച് ദ്രുതഗതിയിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നടപടികൾ എടുക്കാനും പി ആർ ടിയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്താനും യോഗത്തിൽ തീരുമാനമെടുത്തു. യോഗത്തിൽ വന്ന നിർദ്ദേശങ്ങൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള ജില്ലാതല യോഗത്തിലും തുടർന്ന് സർക്കാരിലേക്കും സമർപ്പിക്കും. കരുളായി വനം റേഞ്ച് ഓഫീസർ പി കെ മുജീബ് റഹ്മാൻ പ്രവർത്തനങ്ങളുടെയും പരാതികളുടെയും അവലോകനം നടത്തി. വൈസ് പ്രസിഡന്റ് ടി പി സഫിയ, മെമ്പർമാരായ M Ayisha, Ramla Firoz, Haridasan, deputy range officer Amjith, കർഷക പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.